Chettikad വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച വിദ്യാരംഭ ചടങ്ങുകളിൽ നൂറുകണക്കിന് കുരുന്നുകൾ പങ്കെടുത്തു. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി എത്തിച്ചേർന്ന ആദ്യാക്ഷരം കുറിച്ച എല്ലാ കുട്ടികൾക്കും തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു.
Chettikad വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ രാവിലെ നടന്ന ദിവ്യബലിയോടെയാണ് വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് കുരുന്നുകളാണ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിദ്യാരംഭം കുറിച്ചത്. വിശുദ്ധന്റെ തിരുനടയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കുട്ടികളെ എഴുത്തിനിരുത്തി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ ആദ്യാക്ഷരം കുറിച്ച എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. Rector father doctor Benny Vazhakoottathil, father Ans Antony Pallissery, father Jose Bonus എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Paravoor.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.